നിങ്ങളുടെ അഭിപ്രായമാണ്. ചിരഞ്ജീവി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വേറെ ആരും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനെ കുറിച്ച് നിങ്ങളുടെ
ചിരഞ്ജീവി മെഗാസ്റ്റാർ എന്നുള്ള ഒരു ടൈറ്റിൽ വേറെ ആരും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്
അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട് ആ ഒരു
ഞാൻ കേൾക്കാത്തൊരു കാര്യമാണിത്. സോ എനിക്കൊന്ന് ക്ലിയർ ഇൻഫർമേഷൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വേർഡ് വേറെ ആരും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മലയാളത്തിൽ നമ്മൾ മെഗാസ്റ്റാർ മറ്റേ mammootty അടക്കമുള്ള താരങ്ങളെ യൂസ് ചെയ്യാറുണ്ട്.
അത് കണ്ടോ നിങ്ങൾ?
ഇനി അപ്പം അത്തരം താരങ്ങളെ നമ്മൾ ഏത് വിധത്തിലായിരിക്കും നമ്മൾ
ബ്രോ, ഇതൊന്ന് കണ്ടോ? അതെ, ഉള്ളതാ.
I think copy rights എടുത്ത് തന്നെയാണ്. ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ഹിം, നമുക്ക് നമ്മുടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട് ഇവിടെ, മമ്മൂക്ക. സോ I guess അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ mammootty എന്നുള്ള ടൈറ്റിൽ വരുന്നതാണ്. അത് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇനി അത് യൂസ് ചെയ്യരുതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ യൂസ് ചെയ്യരുതെന്നാണ്.
തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടുത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ mammootty എന്നും മെഗാസ്റ്റാർ ആണ്. And to answer your question, ഈ ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കൾച്ചർ വരുന്നുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. Fast pace ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു കരിയർ തന്നെ 10 വർഷം ലാസ്റ്റ് ചെയ്യോ 15 വർഷം ലാസ്റ്റ് ചെയ്യോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം എന്നും കാണും.
അടുത്ത ജനറേഷൻ മെഗാസ്റ്റാർ എന്ന് പറയുന്ന ആരായിരിക്കും?
ഞാൻ അതല്ലേ ഇപ്പൊ പറഞ്ഞത്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
തുടരുകയാണോ?
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ് നാവെടുത്തത്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഫാസ്റ്റ് പേസ്ഡിൽ മൂവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ വരത്തില്ല. ഇപ്പൊ മമ്മൂക്കയെ നോക്കിയാലും ലാലങ്കിളെ നോക്കിയാലും അച്ഛൻ്റെ കാലഘട്ടം നോക്കിയാലും they've had about 30 years worth of time. നമുക്കത് കിട്ടുമോ എന്ന് നോക്കട്ടെ. നമ്മുടെ ജനറേഷൻ ഒരു ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് രാജുവേട്ടനാണ്. He's worked for over 20 years. He's a star in his own right. ചാലുക്ക multiple ഇൻഡസ്ട്രീസിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. He's a star in his own right. Tomy ചേട്ടൻ, ഫഹദ് ഫാസിൽ, ഷാരൂഖ് ഖാൻ, അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ കുഞ്ചാക്കോ ബോബൻ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. സോ അതെനിക്ക് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രോമിനൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. അതിന്റെ ഒരു കാലഘട്ടം മാറിക്കഴിഞ്ഞു. നെയിം സേക്കിന് വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിക്കാം.
വൈൻഡപ്പ് ചെയ്യാം.